ഫലസ്തീൻ സ്വതന്ത്രമാണ്. സ്വതന്ത്രം ആയിട്ടുള്ള ഒരു രാജ്യത്തെ അവിടുത്തെ ഭരണകർത്താക്കളെ മുഴുവൻ മുൾമുനയിൽ നിർത്തി അവിടുത്തെ ഭാവി വാഗ്ദാനങ്ങളെ പിച്ചി ചീന്തുന്ന ഇസ്രയേലിൻ്റെ കാട്ടാള രീതിയോട് നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ എതിർത്തോട്ട് ചെയ്തു. ഒന്നാലോചിക്കണം, യു എന്നിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ പത്ത് രാജ്യങ്ങളുടെ നടപടികൾക്കെതിരെ വോട്ട് ചെയ്തിരിക്കുന്നു. പത്ത് രാജ്യങ്ങൾ മാത്രമാണ് സ്വതന്ത്ര രാജ്യം പാടില്ല എന്ന് പറഞ്ഞത്, ഇസ്രയേൽ അടക്കം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ. ഒന്ന് ആലോചിക്കൂ, ബാക്കി ഒട്ടുമിക്ക രാജ്യങ്ങളും ഫലസ്തീന്റെ മോചനത്തിന് വേണ്ടി പറയുന്നു. നമുക്കറിയാം, യൂറോപ്യൻ യൂണിയനിൽ ഇതുമായി ബന്ധപ്പെട്ട് വിള്ളലുണ്ടാകുന്നു. യൂറോപ്യൻ യൂണിയൻ ഇനി അധിക നാൾ ഈ രീതിയിൽ മുന്നോട്ട് പോകില്ല. ഫ്രാൻസ് ഉറപ്പായും യൂറോപ്യൻ യൂണിയനിൽ നിന്നും എക്സിറ്റ് ആകും. മാത്രമല്ല, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ദോഹ സമ്മേളനത്തിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ആദ്യമായി ഇത്രയും ശക്തമായ നിലപാട് ഇസ്രയേലിനെതിരെ എടുക്കുന്നു. നോക്കുക, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോക്സി ഗ്രൂപ്പുകൾ എത്രത്തോളം ശക്തമായി നിലനിൽക്കുന്നു. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏക പ്രോക്സി ഗ്രൂപ്പ് എന്ന് പറയാൻ കഴിയുന്ന രാജ്യമാണ് ഇസ്രയേൽ. അമേരിക്കയുടെ അൻപത്തൊന്നാമത്തെ സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അത്രയ്ക്ക് സൗഹൃദവും ആ രീതിയിലാണ് ഇസ്രയേൽ അമേരിക്ക ബന്ധം ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഇസ്രയേൽ ഒരു കാവൽ നായയെ പോലെ അമേരിക്കയോടൊപ്പം നിൽക്കുന്നു. പക്ഷേ അധിക വൈകാതെ പണി കിട്ടും എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അയത്തുള്ള അലി ഖമനേയി പറഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പോൾ നടക്കുന്ന ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ അറബ് ലീഗ്, ഈ അറബ് സമ്മേളനം, അത് മുന്നോട്ട് വയ്ക്കുന്ന രണ്ട് പ്രധാന തീരുമാനങ്ങളുണ്ട്. ഒരു കോമൺ എനിമിയെ എങ്ങനെ ഡിഫീറ്റ് ചെയ്യാം? ഇസ്രയേൽ എന്നത് അറബ് രാജ്യങ്ങളുടെ മുഴുവൻ ശത്രുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദോഹയിൽ സ്ഫോടനം നടത്തിയതിനു ശേഷം ഉണ്ടായ സവിശേഷത എന്താണ്? ഇസ്രയേലിന് ഇനി ഒരിക്കലും അതിൽ നിന്ന് മോചനമില്ല. ഇസ്രയേലിനെ ബദ്ധശത്രുവായി ഈ ദോഹ സമ്മേളനത്തിലൂടെ അവിടെ പങ്കെടുത്ത മുഴുവൻ അറബ് രാജ്യങ്ങളും ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയിരിക്കുന്നു, പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, റഷ്യയും ചൈനയും എടുത്തിരിക്കുന്ന തീരുമാനങ്ങളാണ്. ഈ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനം എന്നത് റഷ്യയുടെയും ചൈനയുടെയും പ്രതിനിധികളെ അയച്ചുകൊണ്ട് അവർ എന്തൊക്കെയാണ് തീരുമാനം കൃത്യമായി പറയുന്നത്. നമുക്കറിയാം, ഇസ്രയേൽ വെറുതെ കിടന്ന് ഞെരിപിരി കൊള്ളുന്നതല്ല. അമേരിക്ക എല്ലാ കാലത്തും അവരോടൊപ്പം എന്ത് നെറികേടിനും കൂട്ടുനിൽക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് വളരെ വ്യക്തമായി അറിയുന്നത് കൊണ്ട് മാത്രം ഇസ്രയേൽ കയറി ഖത്തറിനെയും മറ്റ് രാജ്യങ്ങളെയും ഒക്കെ ആക്രമിക്കാം എന്ന് വിചാരിച്ചതാണ്.
സംഭവത്തിൽ അമേരിക്ക പോലും അപലപിച്ചു. അമേരിക്കയുടെ കണക്കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് അതിക്രമിച്ച വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടാൻ ശ്രമിച്ചു. എന്തിനാണ് ഹമാസുകാർ ഒളിച്ചിരിക്കുന്നത് ഖത്തറിലാണ് എന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം I D എഫിനെയും മൊസാദിനെയും വരെ തള്ളി പറഞ്ഞുകൊണ്ട് വിറളി പിടിച്ച് നടക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാം. സമനില തെറ്റി, മാനസിക നില മുഴുവൻ തെറ്റി, കടൽ കിഴവനെ പോലെ വിറളി പിടിച്ച് നടക്കുകയാണ് ഈ എഴുപത്തിയേഴ് വയസ്സുകാരനായ ഈ നെതന്യാഹു. കാലം അടുത്തു എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നെതന്യാഹു ഇങ്ങനെ വലിയ രീതിയിൽ യുദ്ധക്കൊതിയോടെ പോകുന്ന കാരണം? അല്ലെങ്കിൽ കുടുംബത്തോടെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അത്രയേറെ അഴിമതി കാട്ടിക്കൂട്ടിയിട്ടുണ്ട് ഇസ്രയേലിൽ. അതിൻ്റെ വിചാരണകൾ നേരിടാൻ മടിക്കുന്നത് കൊണ്ടാണ് ഈ യുദ്ധ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കാലാകാലങ്ങളോളം തള്ളി നീക്കാൻ ശ്രമിക്കുന്ന. പക്ഷേ ഇസ്രയേലിലെ ജനത തിരിച്ചറിയണം, ഭരണകൂടം അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ലിക്വിഡ് പാർട്ടിയെ പിരിച്ചുവിടേണ്ട അനിവാര്യത ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.